ഇന്ത്യയും അമേരിക്കയും തമ്മിലുള്ള ബന്ധം തകർന്നു. ട്രംപ് ഇന്ത്യയെ ലക്ഷ്യമിടുന്നത് എന്തുകൊണ്ടാണെന്ന് വ്യക്തമാക്കി Raghuram Rajan. American president Donald Trump ഇന്ത്യക്ക് മേൽ അൻപത് ശതമാനം തീരുവ ഉൾപ്പെടെയുള്ള കനത്ത താരിഫുകൾ ചുമത്താനുള്ളതിന്റെ കാരണം വ്യാപാര സാമ്പത്തിക നിലപാടുകൾക്കപ്പുറമുള്ള ഒരു വലിയ തന്ത്രത്തിന്റെ ഭാഗമാണെന്ന് റിസർവ് ബാങ്ക് മുൻ ഗവർണർ രഘുറാം രാജൻ. താരിഫുകൾ വ്യാപാരത്തിനുള്ള ഉപകരണമായി മാത്രമല്ല, രാഷ്ട്രീയവും സാമ്പത്തികവുമായ സമ്മർദ്ദം ചെലുത്തുന്നതിനുള്ള മാർഗമായി കൂടിയാണ് ഉപയോഗിക്കപ്പെടുന്നതെന്ന് അദ്ദേഹം അഭിപ്രായപ്പെട്ടു. വ്യാപാര കമ്മിറ്റി മറ്റ് രാജ്യങ്ങൾ അമേരിക്കയെ ചൂഷണം ചെയ്തതിന്റെ തെളിവാണെന്ന് ട്രംപ് വിശ്വസിക്കുന്നതായി രഘുറാം രാജൻ പറഞ്ഞു. താരിഫ് ചുമത്തുന്നതിലൂടെ വ്യാപാര രംഗത്ത് തുല്യ അവസരം ഉറപ്പാക്കാൻ കഴിയുമെന്ന് ട്രംപ് വിശ്വസിക്കുന്നു. ട്രംപിന്റെ ഈ നിലപാടിന് ആയിരത്തി തൊള്ളായിരത്തി എൺപതുകൾ മുതൽക്കേയുള്ള ചരിത്രമുണ്ടെന്നും അക്കാലത്ത് അദ്ദേഹം ജപ്പാനെ വിമർശിച്ചിരുന്നതായും അദ്ദേഹം ചൂണ്ടിക്കാട്ടി. താരിഫ് അമേരിക്കൻ ഉപഭോക്താക്കൾക്ക് ബാധ്യതയായി മാറില്ല എന്നും പുറത്തുനിന്നുള്ളവർക്ക് ചുമത്തുന്ന നികുതിയായി ഇത് കണക്കാക്കപ്പെടുന്നു എന്നും രഘുറാം രാജൻ അഭിപ്രായപ്പെട്ടു. ഇതിലൂടെ ലഭിക്കുന്ന വരുമാനം ട്രംപ് പ്രഖ്യാപിച്ച നികുതി ഇളവുകൾ നികത്താൻ സഹായിക്കുമെന്നും അദ്ദേഹം കൂട്ടിച്ചേർത്തു. സൈനിക ശക്തി ഉപയോഗിക്കാൻ ആഗ്രഹിക്കാത്ത സന്ദർഭങ്ങളിൽ ഒരു ബലപ്രയോഗത്തിനുള്ള മാർഗമായി അമേരിക്ക താരിഫുകൾ ഉപയോഗിക്കുന്നു. ഇതിന്റെ ആത്യന്തിക ഫലം മറ്റ് രാജ്യങ്ങൾ കഷ്ടപ്പെടുക എന്നതാണെന്നും അദ്ദേഹം മുന്നറിയിപ്പ് നൽകി. തുടക്കത്തിൽ ഇന്ത്യയെയും മറ്റ് ഏഷ്യൻ രാജ്യങ്ങളെയും ഒരേ താരിഫ് വിഭാഗത്തിൽ ഉൾപ്പെടുത്താൻ ചർച്ചകൾ നടന്നിരുന്നു. ഏകദേശം ഇരുപത് ശതമാനം താരിഫായിരുന്നു പ്രതീക്ഷിച്ചിരുന്നത്. മോദി ട്രംപ് ബന്ധം കൂടുതൽ മെച്ചപ്പെട്ട ഫലം നൽകുമെന്ന് പ്രതീക്ഷിക്കപ്പെട്ടിരുന്നു. എന്നാൽ അത് സംഭവിച്ചില്ല എന്നും അദ്ദേഹം പറഞ്ഞു. മറ്റേതൊരു ഏഷ്യൻ രാജ്യങ്ങളെക്കാളും ഉയർന്ന താരിഫാണ് ഇന്ത്യക്ക് നേരിടേണ്ടി വന്നത്. തുർക്കി, ചൈന, യൂറോപ്യൻ യൂണിയൻ തുടങ്ങിയ രാജ്യങ്ങൾ റഷ്യയുമായി ഊർജ്ജ വ്യാപാരം തുടർന്നപ്പോഴും അവർക്ക് സമാനമായ ശിക്ഷാ നടപടികൾ നേരിടേണ്ടി വന്നില്ല എന്ന് അദ്ദേഹം ചൂണ്ടിക്കാട്ടി. ഇന്ത്യയും അമേരിക്കയും തമ്മിലുള്ള ബന്ധം തകർന്നിരിക്കുന്നു എന്നും അദ്ദേഹം കൂട്ടിച്ചേർത്തു. റഷ്യയിൽ നിന്ന് കുറഞ്ഞ വിലയ്ക്ക് എണ്ണ വാങ്ങിയതാണ് താരിഫിന് കാരണമോ എന്ന ചോദ്യത്തിന് ഇത് നീതി, പരമാധികാരം തുടങ്ങിയ കാര്യങ്ങൾക്കപ്പുറമുള്ള ഒരു അധികാര കളിയാണെന്ന് രഘുറാം രാജൻ പറഞ്ഞു. ട്രംപ് പറയുന്ന നിയമങ്ങൾക്കനുസരിച്ച് ഇന്ത്യ മുന്നോട്ടു പോകാത്തതുകൊണ്ടാണ് ഇന്ത്യയെ ഒറ്റപ്പെടുത്താൻ തീരുമാനിച്ചതെന്നാണ് ഇത് സൂചിപ്പിക്കുന്നതെന്നും അദ്ദേഹം വിശദീകരിച്ചു.